PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി നമ്മൾ കൃത്യമായിട്ട് LPUPക്ക് ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ക്ലാസ്സുകൾ എടുത്തു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് LPUP സംബന്ധമായിട്ടുള്ള LPUP ഇന്റർവ്യൂവിന്റെ ഫുൾ കവറേജ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ LPUP interview പരീക്ഷ പോലെ തന്നെ അത്രയും പ്രാധാന്യം ഇന്റർവ്യൂ ഉണ്ട്. ഇതൊരു അധ്യാപക മേഖല പരീക്ഷയായതുകൊണ്ട് തന്നെ ഇന്റർവ്യൂവിനും ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയുടെ അതേ പ്രാധാന്യമുണ്ട്. 100 മാർക്കിലല്ല പരീക്ഷ നടക്കുന്നതെങ്കിലും പക്ഷേ അതേ തുല്യ പ്രാധാന്യമുണ്ട്. കാരണം നിങ്ങളുടെ മാർക്ക് ഇപ്പോൾ കുറച്ച് പുറകിലാണ് ഷോർട്ട് ലിസ്റ്റ് നിൽക്കുന്നതെങ്കിൽ പോലും അത് കുറച്ചും കൂടെ മുൻപന്തിയിലേക്ക് മെയിൻ ലിസ്റ്റ് വരുമ്പോൾ കുറച്ചും കൂടെ ഇപ്പോൾ നിൽക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ പൊസിഷൻ മുമ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു LPUP മാർക്കിന്റെ ഇന്റർവ്യൂ മാർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ അത്ര നല്ല രീതിയിൽ മികച്ചൊരു പെർഫോമൻസ് നിങ്ങൾ LPUP ഇന്റർവ്യൂവിൽ കാഴ്ചവെക്കുകയാണെങ്കിൽ അതിനനുസരിച്ചൊരു ബെനിഫിറ്റ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് LPUP ഇന്റർവ്യൂവിന്റെ കുറച്ചധികം ക്ലാസ്സുകൾ ഇപ്പോൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇതിനുമുമ്പ് വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ അതും കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ LPUP ഇന്റർവ്യൂവിനോട് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എന്താണ് ഒരുപാട് കാര്യങ്ങൾ LPUP ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു question bank set തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു question bank set വളരെയധികം ഹെൽപ്ഫുൾ ആകുന്നതായിരിക്കും. കാരണം അത് ഇന്റർവ്യൂവിന് പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു question bank set തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ അതിൽ കറണ്ട് അഫേഴ്സ് കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറണ്ട് അഫേഴ്സിന്റെ സൈഡിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ തന്നെ നിങ്ങളൊരു 4 മാസത്തെങ്കിലും ഇന്റർവ്യൂ നടക്കാൻ പോകുന്ന ഒരു 4-5 മാസത്തെങ്കിലും കറണ്ട് അഫേഴ്സാണ് നോക്കിയിട്ട് പോകേണ്ടത്. കാരണം കറണ്ട് അഫേഴ്സിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളൊരു അധ്യാപകനാണ് അല്ലെങ്കിൽ അധ്യാപികയാണ്. അപ്പോൾ നിങ്ങൾ സമകാലീന സംഭവങ്ങൾ എന്താണ് നമുക്ക് ചുറ്റും നടക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് അഫേഴ്സിന് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഡെയിലി കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ ഡെയിലി കറണ്ട് അഫേഴ്സ് റുട്ടീനോ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ വാട്സപ്പിലോ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ LPUP interview നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ LPUPയിൽ വളരെ പ്രധാനപ്പെട്ട സൈക്കോളജിയുടെ കുറേ കോട്ടുകളുണ്ട്. ആ കോട്ടുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ എപ്പോഴും ചോദിച്ച് കാണാറുള്ള, ഇന്റർവ്യൂ ചോദിച്ച് കാണാറുള്ള കുറച്ച് കോട്ടുകൾ നമ്മൾ ഇന്ന് പറയാൻ പോവുകയാണ് കേട്ടോ. അത് ആരൊക്കെയാടെയാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഒരു കോട്ട് പറയാം. ഇതാണ് ഇപ്പം തന്നെ വീഡിയോടൊപ്പം തന്നെ അങ്ങ് പഠിച്ചു പോകാം കേട്ടോ. വിദ്യാഭ്യാസത്തിൽ വിഷയത്തേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് ശിശുക്കൾക്കാണ്. ആരുടെ വാക്കുകളാണ്? എന്താ കേട്ടെ, ഒന്നോടെ ശ്രദ്ധിച്ച് കേട്ടെ. വിദ്യാഭ്യാസത്തിൽ വിഷയത്തേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് ശിശുക്കൾക്കാണ്. ആരാണിങ്ങനെ പറഞ്ഞിട്ടുള്ളത്? വിദ്യാഭ്യാസത്തിൽ വിഷയത്തേക്കാൾ, ആ ഒരു പഠിപ്പിക്കുന്ന വിഷയത്തേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് എപ്പോഴും ശിശുക്കൾക്കാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് റൂസോ.
ആരുടെ വാക്കുകളാണത്? റൂസോയുടെ വാക്കുകളാണ് കേട്ടോ. റൂസോയാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്? വിദ്യാഭ്യാസത്തിൽ വിഷയത്തേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് ആർക്കാണ്? ശിശുക്കൾക്കാണെന്ന് പറഞ്ഞത്. അറിവൊരു സാമൂഹ്യ ഉൽപ്പന്നമാണ്. അറിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അറിവൊരു സാമൂഹിക ഉൽപ്പന്നമാണ് എന്ന് പറഞ്ഞത് ആരാണ്? വൈറ്റ്ഗോസ്കിയാണ് കേട്ടോ. ലെവിൻ വൈറ്റ്ഗോസ്കിയാണ് എന്ന് പറഞ്ഞത്. അറിവൊരു സാമൂഹിക ഉൽപ്പന്നമാണ്. എന്താണ് അറിവെന്ന് പറഞ്ഞ എന്താ? അറിവെന്ന് പറഞ്ഞ ഒരു സാമൂഹിക ഉൽപ്പന്നമാണെന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? വൈറ്റ്ഗോസ്കി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വൈറ്റ്ഗോസ്കിയുടെ മറ്റൊരു കോട്ടാണ്, കുട്ടികളുടെ ഭൗതിക മണ്ഡല വികസനത്തിന് സാംസ്കാരികവും സാമൂഹികമായ ഇടപെടലുകൾ അത്യാവശ്യമാണ്. എന്തൊക്കെ ഇടപെടലുകളാണ് ഒരു കുട്ടിയുടെ വികസനത്തിന് ആവശ്യം? കുട്ടികളുടെ ഭൗതിക മണ്ഡല വികസനത്തിന് സാംസ്കാരികവും ബാഹ്യവുമായ ഇടപെടലുകൾ ആവശ്യമാണെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് ആര്? വൈറ്റ്ഗോസ്കി എന്ന് പറയുന്നത്. അപ്പോൾ അറിവൊരു സാമൂഹിക ഉൽപ്പന്നമാണ്. അറിവെന്താണ്? അറിവൊരു സാമൂഹിക ഉൽപ്പന്നമാണെന്ന് പറഞ്ഞത് വൈറ്റ്ഗോസ്കിയാണ്. അതുപോലെ കുട്ടികളുടെ ഭൗതിക മണ്ഡല വികസനത്തിന് സാംസ്കാരികവും സാമൂഹിക ഇടപെടലുകൾ അത്യാവശ്യമാണെന്ന് പറഞ്ഞത് വൈറ്റ്ഗോസ്കിയാണ്. അപ്പോൾ നമ്മൾ ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിൽ എല്ലാവരുടെയും കോട്ടുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സൈക്കോളജി തിയറികളെ പറ്റിയും അതുകൂടാതെ തന്നെ കറണ്ട് അഫേഴ്സും പിന്നെ വിദ്യാഭ്യാസ സംബന്ധ പദ്ധതികളും അങ്ങനെ ഇൻ്റർവ്യൂ നിങ്ങളെ സഹായിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്കാണ് കേട്ടോ. നിങ്ങൾക്കതിപ്പോൾ വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. പിന്നെ ഡെയിലി കറണ്ട് അഫേഴ്സും നമ്മളതിൽ കൂടെ നൽകുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത് നമുക്ക് നോക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പിയാഷയെ കുറിച്ചിട്ടാണ് കേട്ടോ. പിയാഷെയുടെ പ്രധാനപ്പെട്ട കോട്ടുകൾ ഏതൊക്കെയാണ് ഒന്ന് ശ്രദ്ധിച്ചേ. പഠിതാവിൻ്റെ ബോധന മണ്ഡല വികസനത്തിന് സവിശേഷ സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾക്ക് പ്രത്യേക പങ്കൊന്നുമില്ല. അത് എന്താണ്? സംസ്കാര ഭേദമന്യേ സർവ്വലൗകികമാണെന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? പിയാഷെയാണ് കേട്ടോ. ജീൻ പിയാഷെയുടെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്താണ് പിയാഷെ പറഞ്ഞിട്ടുള്ളത് വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ട്? എന്താണ് നോക്കിക്കേ. പഠിതാവിൻ്റെ ബോധമണ്ഡല വികസനത്തിന് സവിശേഷ സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾക്ക് പ്രത്യേക യാതൊരു പങ്കുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സംസ്കാര ഭേദമന്യേ സർവ്വലൗകികമാണെന്നാണ് ആര് പറയുന്നത്? ജീൻ പിയാഷെ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റൊരു കോട്ടാണ്, സ്വതന്ത്രമായ അന്വേഷണത്തിലൂടെ പഠിതാക്കൾ ആർജിച്ചെടുക്കുന്ന അറിവാണ് ഭൗതിക മണ്ഡല വികസനത്തെ സാധ്യമാക്കുന്നത്. ഭൗതിക മണ്ഡലത്തെ വികസനത്തെ സാധ്യമാക്കുന്നത് എന്താണ്? സ്വതന്ത്രമായ അന്വേഷണത്തിലൂടെ പഠിതാക്കൾ ആർജിച്ചെടുക്കുന്ന അറിവാണ് ഭൗതിക മണ്ഡല വികസന സാധ്യമാക്കുന്നത് പറഞ്ഞ വ്യക്തിയും ആര് തന്നെയാണ്? ജീൻ പിയാഷെ തന്നെയാണ്. അപ്പോൾ ജീൻ പിയാഷെയുടെ എത്ര കോട്ട് നമ്മൾ നോക്കി? രണ്ട് കോട്ട് നോക്കി. എന്തൊക്കെയാ? പഠിതാവിൻ്റെ ബോധമണ്ഡല വികസനത്തിന് സവിശേഷ സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾക്ക് പ്രത്യേക പങ്കൊന്നുമില്ല എന്നാണ് പിയാഷെ പറയുന്നത്. അത് സംസ്കാര ഭേദമന്യേ സർവ്വ ലൗകികമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റൊരു കോട്ട് എന്താണ്? സ്വതന്ത്രമായ അന്വേഷണത്തിലൂടെ പഠിതാക്കൾ ആർജിച്ചെടുക്കുന്ന അറിവാണ് ഭൗതിക മണ്ഡല വികസനം സാധ്യമാക്കുന്നതെന്ന് പറഞ്ഞതും ജീൻ പിയാഷെ തന്നെയാണ്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്ത വ്യക്തി എന്ന് പറയുന്നത് ബ്രൂണറാണ് കേട്ടോ. ജെറോം എസ് ബ്രൂണറെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹത്തിൻ്റെ പ്രധാന സ്വയം പഠിതാക്കൾ സൃഷ്ടിക്കലാണ് പഠനത്തിൻ്റെ ലക്ഷ്യം. സ്വയം പഠിതാക്കളെ സൃഷ്ടിക്കലാണ് എന്തിൻ്റെ ലക്ഷ്യം? പഠനത്തിൻ്റെ ലക്ഷ്യം. സ്വയം പഠിതാക്കളെ സൃഷ്ടിക്കലാണ് പഠനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞത് ആരാണ്? ജെറോം എസ് ബ്രൂണറാണ്. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രശസ്തമായിട്ടുള്ള കോട്ടുണ്ട്, വികസനത്തിൻ്റെ ഏത് ഘട്ടത്തിലും ആരെയും ഏത് വിഷയവും ബുദ്ധിപരമായും ആത്മാർത്ഥമായും പഠിപ്പിക്കാവുന്നതാണ്. എന്താണ്? വികസനത്തിൻ്റെ ഏത് ഘട്ടത്തിലും ആരെയും ഏത് വിഷയവും ബുദ്ധിപരമായും എന്താണ് ആത്മാർത്ഥമായും എന്താണ് പഠിപ്പിക്കാവുന്നതാണെന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? ജെറോം എസ് ബ്രൂണർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജെറോം എസ് ബ്രൂണറിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കോട്ട്സ് എന്താണ്? സ്വയം പഠിതാക്കളെ സൃഷ്ടിക്കലാണ് പഠനത്തിൻ്റെ ലക്ഷ്യം. സ്വയം പഠിതാക്കളെ സൃഷ്ടിക്കലാണ് പഠനത്തിൻ്റെ ലക്ഷ്യം. വികസനത്തിൻ്റെ ഏത് ഘട്ടത്തിലും ആരെയും ഏത് വിഷയവും ബുദ്ധിപരമായും അതുപോലെ തന്നെ എന്താണ് ആത്മാർത്ഥമായും പഠിപ്പിക്കാവുന്നതാണ്. ഇതും ആരുടെ കോട്ട് തന്നെയാണ്? ജെറോം എസ് എന്താണ് ബ്രൂണറുടെ കോട്ട് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് പഠിക്കാൻ പോകുന്നത് രാഷ്ട്രത്തിൻ്റെ മഹത്വവും സാമൂഹിക പുരോഗതിയും അതിൻ്റെ മൃഗങ്ങളോട് പെരുമാറുന്ന രീതി കൊണ്ട് നിർണ്ണയിക്കാം. ആരുടെ വാക്കാണിത്? ഒരു രാഷ്ട്രത്തിൻ്റെ മഹത്വവും സാമൂഹിക പുരോഗതിയും അതിൻ്റെ മൃഗങ്ങളോട് പെരുമാറുന്ന രീതി കൊണ്ട് നിർണ്ണയിക്കാമെന്ന് പറഞ്ഞത് ആരാ? മഹാത്മാഗാന്ധിയാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ മഹത്വവും സാമൂഹിക പുരോഗതിയും അതിൻ്റെ മൃഗങ്ങളോട് പെരുമാറുന്ന രീതി കൊണ്ട് നിർണ്ണയിക്കാമെന്ന് പറഞ്ഞ വ്യക്തി മഹാത്മാഗാന്ധിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ഇതിൻ്റെ കൂടെ ഓർത്തിരിക്കണം, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി സ്വാമി വിവേകാനന്ദൻ്റെ ഒരു കോട്ട് നോക്കിയാലോ? മാനവ നിർമ്മാണമാണ് വിദ്യാഭ്യാസം. എന്താണ് വിദ്യാഭ്യാസം? മാനവ നിർമ്മാണമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. മാനവ നിർമ്മാണമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കോട്ടുണ്ട്, അരിസ്റ്റോട്ടിലിൻ്റെയാണ് കേട്ടോ. ലോകം വലിയ തോതിൽ പൂർണ്ണതയിലേക്ക് എന്താണ് പരിണമിച്ചു വരികയാണ്. ആ പൂർണ്ണതയാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ലോകം വലിയ തോതിൽ പൂർണ്ണതയിലേക്ക് എന്ത് ചെയ്യുകയാണ്? പരിണമിച്ചു വരികയാണ്. ആ പൂർണ്ണതയാണ് ദൈവം എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞത് ആരാണ്? അരിസ്റ്റോട്ടിലിൻ്റെ വാക്കുകളാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ബിൽഗേറ്റ്സിൻ്റെ ഒരു വാക്കുണ്ട് കേട്ടോ. കമ്പ്യൂട്ടർ സാക്ഷരത അടിസ്ഥാന സാക്ഷരതയെ പരിഗണിക്കണം. കമ്പ്യൂട്ടർ സാക്ഷരതയെ അടിസ്ഥാന സാക്ഷരതയെ പരിഗണിക്കുമെന്ന് പറഞ്ഞത് ആരാണ്? ബിൽഗേറ്റ്സ് ആണ്. കമ്പ്യൂട്ടർ സാക്ഷരതയെ അടിസ്ഥാന സാക്ഷരതയായിട്ട് പരിഗണിക്കണമെന്ന് പറഞ്ഞ വ്യക്തി ബിൽഗേറ്റ്സ് ആണെന്ന് കൂടി ഓർക്കുക. എന്താണ്? കമ്പ്യൂട്ടർ സാക്ഷരതയെ അടിസ്ഥാന സാക്ഷരതയായിട്ട് പരിഗണിക്കണമെന്ന് പറഞ്ഞതും ബിൽഗേറ്റ്സ് ആണ്. അപ്പോൾ ഇത്രയും ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടുകളാണ്. ഇത് കൂടാതെ മറ്റുള്ളവരുടെ കോട്ടുകളുമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുന്നതായിരിക്കും. ഈ കോട്ടുകളുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മൾ question bank set കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കോട്ടുകൾ അടുത്ത ക്ലാസ് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഏതൊക്കെ കോട്ട് നോക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടുകളാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ ഇൻ്റർവ്യൂവിലേക്ക് ചോദിക്കാം. വിദ്യാഭ്യാസ വിഷയത്തേക്കാൾ പ്രാധാന്യം നൽകേണ്ട ശിശുക്കൾക്കാണ്. ഇത് ആരാ പറഞ്ഞ വാക്കാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് ആൻസർ പറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ആരാണത് പറഞ്ഞിട്ടുള്ളത്? റൂസോയാണ് പറഞ്ഞത്. അറിവൊരു സാമൂഹ്യ ഉൽപ്പന്നമാണ്. ആരുടെ വാക്കാ? വൈറ്റ്ഗോസ്കിയുടെ വാക്കാണ് അറിവൊരു സാമൂഹിക ഉൽപ്പന്നമാണെന്ന്. അതുകൂടാതെ കുട്ടികളുടെ ഭൗതിക മണ്ഡല വികസനത്തിന് സാംസ്കാരികവും സാമൂഹികമായ ഇടപെടലുകൾ അത്യാവശ്യമാണെന്ന് പറഞ്ഞതും വൈറ്റ്ഗോസ്കിയാണ്. അതൊന്ന് വരെ നമ്മൾ വേറൊന്ന് പറഞ്ഞു, GN പിയാഷെയുടെ വാക്കുകൾ പറഞ്ഞല്ലേ. ഏതാണ്? പഠിതാവിൻ്റെ ബോധ മണ്ഡല വികസനത്തിന് സവിശേഷ സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾക്ക് പ്രത്യേക പങ്കൊന്നുമില്ല. അത് എന്താണ്? സംസ്കാര ഭേദമന്യേ സർവ്വലൗകികമാണെന്ന് പറഞ്ഞ ജീൻ പിയാഷെയാണ്. അതുപോലെ സ്വതന്ത്രമായ അന്വേഷണത്തിലൂടെ പഠിതാക്കൾ ആർജിച്ചെടുക്കുന്ന അറിവാണ് ഭൗതിക മണ്ഡല വികസനം സാധ്യമാകുന്നതെന്നും പറഞ്ഞതും ജീൻ പിയാഷെയാണ്. പിന്നെ നമ്മൾ ആരുടെ വാക്കുകൾ നോക്കിയിരുന്നു? ബ്രൂണറുടെ വാക്കുകൾ നോക്കിയിരുന്നു. വികസനത്തിന് ഏത് ഘട്ടത്തിലും ആരെയും ഏത് വിഷയവും ബുദ്ധിപരമായും ആത്മാർത്ഥപരമായും പഠിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ വാക്കെന്താ നമ്മൾ പറഞ്ഞത്? ഒരു രാഷ്ട്രത്തിൻ്റെ മഹത്വവും സാമൂഹ്യ പുരോഗതിയും അതിൻ്റെ മൃഗങ്ങളോട് പെരുമാറുന്ന രീതി കൊണ്ട് നിർണ്ണയിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. കമ്പ്യൂട്ടർ സാക്ഷരത അടിസ്ഥാന സാക്ഷരതയെ പരിഗണിക്കണമെന്ന് പറഞ്ഞത് ബിൽഗേറ്റ്സ് ആണ്. മാനവവികസന നിർമ്മാണ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. ലോകം വലിയ തോതിൽ പൂർണ്ണതയിലേക്ക് പരിണമിച്ചു വരികയാണ്. പൂർണ്ണതയുടെ ദൈവം എന്ന് പറഞ്ഞത് എന്താണ്? ആ പൂർണ്ണതയാണ് ദൈവം എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. അപ്പോൾ എല്ലാ പ്രധാനപ്പെട്ട കോട്ടുകൾ നമ്മൾ കുറേ നോക്കി പോകേണ്ടതുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോട്ടുകളെ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാട് പേരുടെ കോട്ടുകൾ പഠിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ് നമുക്ക് പഠിക്കാം. ഓരോ ക്ലാസ്സിലും അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് ഈ LPUP ഇന്റർവ്യൂവിന് വേണ്ടി നല്ല രീതിയിൽ മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോകാം കേട്ടോ. ഓരോ ദിവസം മാക്സിമം ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. LPUPയുടെ ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ടോ അതെല്ലാം നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, കോളല്ല, വാട്സപ്പ് മെസ്സേജ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.